ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ബനാന പനിയാരമാണ്. നമുക്ക് ഈവനിങ്ങിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര പാനിയാണ്. അത് അര കപ്പിൻ്റെ അളവിന് ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് മെൽറ്റാക്കി അരിച്ചെടുത്തേക്കുന്നതാണ്. രണ്ടും ചേർത്ത് നന്നായിട്ട് ഇതേപോലെ അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ വെളുത്ത എള്ളും കറുത്ത എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചുക്ക്, ജീരകം, ഏലക്ക പൊടിച്ചത് അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് നെയ്യിൽ ഒന്ന് വറുത്ത് എടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി അര കപ്പിൻ്റെ അളവിന് 1.5 കപ്പ് അരിപ്പൊടിയാണ്, നൈസ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കട്ടെ. ഇപ്പോൾ ഇത് ഇത്ര കുറുകിയാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കണം. കാൽ കപ്പിൻ്റെ അളവിന് കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ കാൽ കപ്പിൻ്റെ അളവിന് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കപ്പിൻ്റെ അളവിന് തന്നെ ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലൂസായിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് കോരി ഇതേപോലെ കിട്ടണം, എന്നാൽ മാത്രമേ കോരി ഒഴിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാത്തിലും കുറേശ്ശെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് കാണിച്ചു തരാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അടുത്തതും ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനത് ഒഴിച്ച് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പിലുള്ളതാണ് അത്. അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.